Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly little flower ആശുപത്രിയും വൈ ഡബ്ല്യു സി എയും സംയുക്തമായി മാതൃദിനാഘോഷം നടത്തി. ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിൽ മാതൃദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയും വൈ ഡബ്ല്യു സി എ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ മാതൃദിനാഘോഷം നടത്തി. ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അമ്മമാരെ പ്രത്യേകമായിട്ട് ഓർക്കണം, അമ്മമാരെക്കുറിച്ച് ചിന്തിക്കണം. ഏറ്റവും കൂടുതൽ അമ്മമാരെ ഏറ്റവും ബഹുമാന പുരസ്സരം നമ്മൾ കാണുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മമാരാണ്. അമ്മ ആരാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിൽ ഏറ്റവും ധൈര്യമുള്ള ഒരു സ്ത്രീയാണ് അമ്മ, അല്ലേ? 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 ഏറ്റവും ധൈര്യമുള്ളൊരു സ്ത്രീയാണ് അമ്മ. അപ്പോൾ അമ്മയുടെ പിന്നിൽ ഉണ്ടാകുന്നത് ഓരോ ചെറുമക്കൾക്കും പെൺകുഞ്ഞുങ്ങൾക്കും ഒക്കെ അഭിമാനിക്കുവാൻ പറ്റുന്ന ഒരു ദിനത്തിലേക്കാണ് പതിയെ പതിയെ നടന്നു നീങ്ങുക. ധൈര്യത്തോടു കൂടിയിട്ട് ജീവിതത്തെ നേരിടുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയെ ഏറ്റവും മഹനീയമായിട്ട് ദൈവം ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ദൈവതുല്യമാക്കുന്ന ദിനമാണ് പലപ്പോഴും നിങ്ങളുടെ മേല് ഒന്നെങ്കിൽ പല രീതിയിലും അനുഗ്രഹത്തിൻ്റെ വക്താക്കളാക്കി മാറ്റുന്ന ഡോക്ടേഴ്സ് ചേർന്ന നിങ്ങളുടെ മാതാക്കളായിട്ട്, അമ്മയായിട്ട് നിങ്ങൾ മാറുന്ന, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ താലോലിക്കുവാൻ പറ്റുന്ന ആ സുദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അമ്മ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വെർഷനാണ് അമ്മ. ആണോ? അതെ. ദൈവത്തിൻ്റെ, നമ്മൾ പ്രത്യേകിച്ച് സൃഷ്ടികർമ്മത്തിൽ പങ്കെടുക്കുവാനായിട്ട് ദൈവം നിർബന്ധിക്കുന്ന മനുഷ്യന് ഏറ്റവും നല്ല രീതിയിൽ മനുഷ്യൻ ഈ ലോകത്തിലേക്ക് വരുന്നത് അമ്മയിലൂടെയാണ്. നമ്മൾ ആദ്യ മാതാപിതാക്കൾ കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും ബൈബിളിൻ്റെ വെർഷനായാലും ബാക്കിയുള്ള ഏതൊരു ഭാവത്തിലായാലും അമ്മയെ നമ്മൾ പല രീതിയിലും കാണുന്നുണ്ട്. ഈശോ തന്നെ ഈ ലോകത്ത് ഏതൊരു രൂപത്തിലും എവിടെ നിന്നും പൊട്ടിപ്പുറപ്പെട്ട് ഒരു മനുഷ്യാവതാരം ചെയ്യാൻ പറ്റുന്ന കഴിവുള്ള ദൈവമായിട്ടും അവിടുന്ന് ഈ ലോകത്തിലേക്ക് വരുവാനായിട്ട് തിരഞ്ഞെടുത്ത സ്ത്രീയുടെ പേരാണ് മറിയം. അവളിലൂടെ, അവളിൽ നിന്നും അവളുടെ ശരീരം സ്വീകരിച്ചുകൊണ്ട് ഈ ലോകത്തിലേക്ക് വന്ന ദൈവത്തിൻ്റെ വക്താവായിട്ടാണ്, സ്നേഹമായിട്ട്, വെളിച്ചമായിട്ട്, ലോകത്തിൻ്റെ വഴിയായിട്ട്, പ്രകാശമായിട്ട് എല്ലാം മാറുന്ന ക്രിസ്തുനാഥൻ്റെ അമ്മയായ മറിയത്തിലൂടെയാണ് നമ്മളുടെ ജീവിതം മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വലിയൊരു സത്യം.
പെറ്റമ്മയുടെ നെഞ്ചിലെ ചൂടും സുരക്ഷിതത്വവും പോലെ വിശ്വസിക്കാവുന്ന ഒരു സ്ഥലവും ഈ ഭൂമിയിൽ വേറെയില്ല.
അമ്മയുടെ താരാട്ടുപാട്ടുപോലെ ഇമ്പമുള്ള ഒരു പാട്ടും ഈ ഭൂമിയിൽ വേറെയില്ല. ഏത് പ്രതിസന്ധിയിലും സ്വന്തം മക്കൾക്ക് വേണ്ടി പോരാടുന്ന എല്ലാ അമ്മമാർക്കും മാതൃദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൺപത്തിയേഴ് വയസ്സുള്ള മറിയക്കുട്ടി ചേട്ടത്തിയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് അമ്മമാർക്കു വേണ്ടി വിവിധ ക്ലാസുകളും ഗെയിംസുകളും അരങ്ങേറി.
എല്ലാത്തരം ശാരീരിക അസുഖങ്ങളുടെയും അണ്ടർലൈങ് കോസ്. ഇപ്പോൾ ബി പി എടുത്തോ, അവർക്ക് സ്ട്രെസ് ഉണ്ടാവും. ഡയബറ്റീസ് ഉള്ള ഒരു പേഷ്യൻ്റ് എടുത്തോ, അണ്ടർലൈങ് ചിലപ്പോൾ ഡിപ്രസീവ് സിംറ്റംസ് ഉണ്ടാവും. റൂട്ട് കോസ് എന്തെങ്കിലും ഒരു സ്ട്രെസ് ആയിരിക്കും. ആർത്രൈറ്റിസ്, എന്തെടുത്താലും ഹാർട്ട്, സ്ട്രോക്ക്. നമ്മൾക്ക് ഈ ഓരോ പേഷ്യൻസ് വരുമ്പോഴും അവരുടെ റൂട്ട് കോസ് അനലൈസ് ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ഒരു സ്ട്രെസ് ഫാക്ടർ, ഡിപ്രഷനോ personality factors, U P D, അങ്ങനെ കുറേ ഫാക്ടേഴ്സ് അതിനകത്ത് കാണും. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്ന ആ ഫിസിക്കൽ സിംറ്റംസ്, രോഗങ്ങൾ, എല്ലാ ടൈപ്പ് ഒരുമാതിരി എല്ലാ അസുഖങ്ങൾക്കും എന്താ പറയുക, ഇത് നമ്മുടെ സ്കിന്നിനെ അഫക്റ്റ് ചെയ്യും, ആക്നെ വരും. ചില ആൾക്കാർക്ക് എന്താ പറയുക, പഫി ഫേസ്, ചില അത് സയൻസിൽ അതിന് പറയാം മൂൺ ഫേസസ് എന്ന് പറയാം. ഇൻഫ്ലമേഷൻ, ഫേസിൽ ഒരുപാട് ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അതുപോലെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നു. എന്താ പറയുക, ലേഡീസിനാണെങ്കിൽ ഒരുപാട് hair growth, facial hair growth, acne ഉണ്ടാവുന്നു. പിന്നെ ചിലർക്ക് എന്ത് പറയുന്നു, ചിലർക്ക് വിശപ്പ് കുറയുന്നു, ചിലർക്ക് വിശപ്പ് കൂടുന്നു, ആങ്സൈറ്റി, പിന്നെ വേറെന്തൊക്കെയാണ്?
ആണ് ഇന്ത്യൻ ആവറേജ് പ്രായം. അപ്പോൾ ഫോർട്ടി ഫൈവ് കഴിഞ്ഞാൽ ഏഹ്, ചിലവർക്കൊക്കെ വരാം. സോ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ അമ്പത്തി നാല് അമ്പത്തഞ്ച് വയസ്സായിട്ടും പീരിയഡ്സ് നിൽക്കാത്ത സ്ത്രീകളും ഉണ്ട്. സോ ഈ ഫോർട്ടി പ്ലസ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് നമുക്ക് സാധാരണ ഒരു ഒരു സ്ത്രീക്ക് അവരവരുടെ പീരിയഡ്സ് എത്ര ദിവസം ഉണ്ടാവും, എത്ര ക്വാണ്ടിറ്റിയാണ്, എത്ര പാഡ്സ് മാറ്റണം എന്നൊക്കെ അവർക്ക് അറിയാം. അതിലുമുപരി ഇപ്പോൾ എക്സ്ട്രാ പാഡ് മാറ്റേണ്ടി വരികയാണെങ്കിലോ അല്ലെങ്കിൽ extra number of days bleeding നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെയാണ് നമ്മൾ രക്തസ്രാവം, മെനോറേജിയ എന്നൊക്കെ, അബ്നോർമൽ യൂട്രൈൻ ബ്ലീഡിംഗ് എന്നൊക്കെ പറയാം.
ഗൈനക്കോളജി ഡോക്ടർമാരായ doctor Rani Paul, doctor Kochu Thresia, doctor Smitha K N, doctor Tolly Nelson, psychologist Marymol എന്നിവർ ക്ലാസുകൾ നയിച്ചു. Father Paulson Perepadan, doctor Vinod Paul, doctor Soly Manuel, Y W C A പ്രതിനിധി ഷൈനി മാർട്ടിൻ, സിസ്റ്റർ പൂജിത എന്നിവർ സംസാരിച്ചു.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും വായോ.
മഴയോലും മഞ്ഞല്ലേ, മുളയോല കൂടല്ലേ, അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ.
വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ തൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ.